നമസ്കാരം. IPLന്റെ പ്രാഥമിക റൗണ്ട് പോരാട്ടങ്ങൾ ഈ ആഴ്ച അവസാനിക്കുകയാണ്. പ്ലേ ഓഫിലേക്ക് എത്തുന്ന 4 ടീമുകൾ ആരൊക്കെയാകുമെന്ന് ഈ ഒരു ഞായറാഴ്ചയോടെ തന്നെ തെളിയും. നിലവിൽ Kolkata Knight Riders, Rajasthan Royals എന്നിവരാണ് പ്ലേ ഓഫ് ടിക്കറ്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. ശേഷിച്ച 2 ടിക്കറ്റിനായി 5 ടീമുകളാണ് പോരാടുന്നത്. പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനം ശ്രേയസ് അയ്യരുടെ KKR ഉറപ്പാക്കി കഴിഞ്ഞു. ഇതോടെ അവർക്ക് ക്വാളിഫയർ 1-ൽ കളിക്കാനും സാധിക്കുന്നതാണ്. ഒരു മത്സരം ശേഷിക്കെ 19 പോയിന്റാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുള്ളത്. 16 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് റോയൽസ് ഉള്ളത്. പക്ഷേ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. Chennai Super Kings, Sunrisers Hyderabad എന്നീ ടീമുകൾക്ക് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ ഇനിയും ശേഷിയുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടത് റോയൽസിനെ സംബന്ധിച്ച അല്ലെങ്കിൽ സഞ്ജുവിൻ്റെയും പിള്ളേരെയും സംബന്ധിച്ച വളരെ വളരെ നിർണായകമാണ്. കാരണം അതിന് കഴിഞ്ഞില്ല എങ്കിൽ എലിമിനേറ്ററിലായിരിക്കും സഞ്ജുവിനും സംഘത്തിനും കളിക്കേണ്ടി വരിക. എലിമിനേറ്ററിലേക്കാണ് യോഗ്യത നേടുന്നതെങ്കിൽ അത് ഫൈനലിൽ കളിക്കാനുള്ള റോയൽസിൻ്റെ മോഹങ്ങളെയും ബാധിച്ചേക്കും. കാരണം എലിമിനേറ്ററിൽ തോൽക്കുന്ന ടീമിന് ടൂർണമെൻറ്റിൽ വീണ്ടും ഒരു അവസരം ഇല്ല. പരാജയപ്പെടുന്നവർ ഫൈനൽ കാണാതെ പുറത്താകും. പക്ഷേ ക്വാളിഫയർ 1-ലാണ് കളിക്കുന്നതെങ്കിൽ റോയൽസിന് ഫൈനലിലെത്താൻ ഒരു അവസരം കൂടി കിട്ടുന്നതായിരിക്കും. കാരണം ക്വാളിഫയർ 1-ൽ തോൽക്കുന്ന ടീമിന് ക്വാളിഫയർ 2-ൽ കളിക്കാൻ അവസരമുണ്ട്. എലിമിനേറ്ററിലെ വിജയിയായിരിക്കും ഇവിടെ എതിരാളികൾ. ഇതിൽ ജയിക്കുന്നവരായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീം. ഈ കാരണത്താൽ തന്നെ KKR, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് പിറകിൽ റോയൽസ് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തേ മതിയാകൂ. പക്ഷേ 4 തുടർ തോൽവികൾ അവരുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു മങ്ങലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. റോയൽസിന് ഇനി എങ്ങനെ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്വാളിഫയർ 1-ലേക്ക് യോഗ്യത നേടാനാകുമെന്ന് നോക്കാം. രണ്ടിലൊരു സാഹചര്യം സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. sunrisers hyderabad ഇനിയുള്ള 2 മത്സരങ്ങളും തോൽക്കണം. കൂടാതെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായുള്ള കളിയിൽ chennai സൂപ്പർ കിങ്സ് പരാജയപ്പെടണം. ഇത് സംഭവിച്ചാൽ റോയൽസിന് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ സാഹചര്യം sunrisers hyderabad ഇനിയുള്ള 2 മത്സരങ്ങളിൽ ഒന്നിൽ പരാജയപ്പെടണം എന്നതാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് chennai സൂപ്പർ കിങ്സ് തോൽക്കുകയും വേണം. കൂടാതെ അവസാന കളിയിൽ KKR, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ റോയൽസ് തോൽപ്പിക്കുകയും വേണം. ഇവ സംഭവിച്ചാൽ സഞ്ജുവിനും സംഘത്തിനും പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരായി ക്വാളിഫയർ 1-ൽ എത്താം. റോയൽസിനെ സംബന്ധിച്ച ഇപ്പോൾ സമയം വളരെ മോശമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. തുടർച്ചയായ 4 തോൽവികളാണ് അവർക്ക് ടൂർണമെന്റിൽ നേരിടേണ്ടി വന്നത്. ഇതാണ് പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ടിൽ ഫിനിഷ് ചെയ്യുകയെന്ന റോയൽസിന്റെ പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് റോയൽസ് 5 വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ മാസം 27-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയ ശേഷം റോയൽസ് തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. KKRനെതിരെ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന അവസാന മത്സരത്തിൽ റോയൽസിന് വിജയവഴിയിൽ തിരിച്ചെത്തിയേ മതിയാകൂ. എന്തായാലും കാത്തിരുന്നു കാണാം റോയൽസിന്റെ ഭാവി എന്താകുമെന്ന്.